ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്ലീവിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള ഡിസൈൻസ് നമുക്ക് എങ്ങനെ വരച്ചെടുക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് പേപ്പറിലാണ് ഞാൻ വരയ്ക്കുന്നത്. അത് സ്ലീവിൻ്റെ ഫുൾ അളവ് നമ്മൾ വരച്ചിട്ട് അതിൽ നമ്മൾ ഡിസൈൻസ് വരച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഈ പേപ്പറിൽ നമുക്ക് ഡിസൈൻസ് വരച്ചിട്ട് നേരെ പിന്നെ നമുക്ക് കാർബൺ പേപ്പർ വെച്ചിട്ട് നമുക്ക് തുണിയിലേക്ക് നേരിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഡിസൈൻസൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ട്രേസിങ് പേപ്പറിലേക്ക് നമുക്കിത് കോപ്പി ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ ആദ്യം തന്നെ നമ്മൾ പേപ്പർ എടുത്തിട്ട് അതിൽ നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം വെച്ച് വരച്ച് നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തും നമ്മൾ തുണിയിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾ പേപ്പറിൽ വരച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിതിൽ ഒരു ബോർഡർ പോലെ കൊടുക്കുന്നുണ്ട്. ഈ ബോർഡറിൽ നമ്മൾക്ക് ഒരു ഒന്നര ഇഞ്ചിലാണ് ഞാൻ ഈ ബോർഡർ കൊടുത്തേക്കുന്നത്. ഞാനിതിൽ വരയ്ക്കുന്നത് ചെക്ക് പോലെ വരുന്ന ഡിസൈൻ ഉണ്ടല്ലോ, നമ്മൾ ആരി വർക്കൊക്കെ ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഞാനിപ്പോൾ ഇതിൽ വരച്ച് കാണിക്കുന്നത്. ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതിൽ ബോർഡർ വരച്ചു. ബോർഡർ ഒരു ഒന്നര ഇഞ്ചിൽ നമ്മൾ ബോർഡർ വരച്ചു. പിന്നെ നമ്മൾ അതിനുള്ളിൽ നമുക്ക് ഈ ഡിസൈൻസ് വരയ്ക്കാനായിട്ട് ചെക്ക് പോലെ വരയ്ക്കാനായിട്ടുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബോർഡർ നമ്മൾ മാർക്ക് ചെയ്തില്ല, അതിൻ്റെ മുകളിലും അതുപോലെ തന്നെ സൈഡിലും അതുപോലെ തന്നെ താഴത്തെ വശത്തും ഈ സൈഡിലും എല്ലാം നാല് സൈഡിലായിട്ട് നമ്മളൊരു അര ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ്. അര ഇഞ്ച് നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഒക്കെ ഒരു ജസ്റ്റ് ഒരു ഡോട്ട് പോലെ നമ്മൾ കൊടുത്തേക്കാണ്. ഇനി നമ്മൾ ഈ ഡോട്ടുകൾ തമ്മിലാണ് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ചെക്ക് പോലെ നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് കാണിക്കുന്ന പോലെ നമ്മൾ ആ മുകളിൽ വരച്ച ഡോട്ടുകളും അതുപോലെ സൈഡിലേക്കും താഴത്തേക്കുള്ളത് നമ്മൾ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഒരു ചെക്കിൻ്റെ ഇതുപോലെ നമുക്ക് കിട്ടും നീളത്തിലുള്ളത്. ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴത്തോട്ട് വരച്ച പോലെ തന്നെ ഇനി മുകളിൽ നിന്ന് സൈഡിലോട്ട് അതിൻ്റെ നമ്മൾ അടിയിൽ നമ്മൾ മുട്ടിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ അവിടെ നിന്ന് നമ്മൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഇതുപോലെ ചെക്ക് പോലെ നമുക്ക് ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മൾ താഴത്തെ ബോർഡർ ഫുള്ളായിട്ട് നമുക്കിതുപോലെ വരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അര ഇഞ്ചിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ചെക്ക് പോലെ ആയിട്ട് കിട്ടും. നമുക്കത് ഇഷ്ടമുള്ള മുക്കാലോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ നമുക്ക് വീതി കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ചെക്കിൻ്റെത് നമുക്ക് നീ നമുക്ക് നീളം എത്ര വേണോ അര ഇഞ്ച് നമുക്ക് വേണ്ട, അതിൽ കൂടുതൽ വേണമെന്ന് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ ചെക്ക് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറുത് അര ഇഞ്ച് വെച്ചിട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ കണ്ടോ ഇതുപോലെ നമുക്ക് ചെക്ക് പോലെ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ഇതുപോലെ വരച്ച നേരെ ഇപ്പോൾ ഇപ്പോൾ വരച്ച ഡിസൈനുള്ളൂ ഇത് കൂടെ നമുക്ക് ബീഡ്സുകൾ, ഗോൾഡൻ്റെ ബീഡ്സൊക്കെ നേരെ നമുക്ക് വെച്ച് തുന്നി നമുക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബോർഡർ ഫുള്ളും ഈ ചെക്കിൻ്റെ ഈ വര ഫുള്ളും നമുക്ക് ബീഡ്സിൻ്റെ ആയിട്ട് നമുക്ക് തുന്നിയെടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വേറെ ഒരു ഫ്ലവർ പോലെയോ അല്ലെങ്കിൽ നമുക്ക് ഹാങ്ങിങ് പോലെ തൂങ്ങിക്കിടക്കണ പോലെ ബീഡ്സുകൾ കോർത്തിട്ട് നമ്മൾ ചെയ്യുമല്ലോ, അതുപോലെയൊക്കെ അതിൻ്റെ കോർണറിൽ നമുക്ക് വെച്ച് തുന്നി കൊടുക്കാം. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ തുന്നി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിവിടെ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ആ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ജസ്റ്റ് ഒരു അവിടെ നമുക്ക് ബീഡ്സോ ഓവൽ ഷേപ്പിലുള്ള പല സൈസിലുള്ള ബീഡ്സ് ഉണ്ടല്ലോ, അങ്ങനെ ബീഡ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ നമുക്ക് തുന്നിക്കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്ത് കൊടുത്തൊക്കെ ഒരു ബീഡ്സ് വരുന്ന രീതിക്കാണ് ഇപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ അതിൻ്റെ സെൻറ്ററിലും ഒരു ഫ്ലവർ, അതും നമുക്ക് ബീഡ്സ് വെച്ചിട്ട് നമുക്കൊരു ഫ്ലവർ പോലെ തുന്നിയെടുക്കാമല്ലോ, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ ഇവിടെ വരച്ചേക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഫുള്ളും നമ്മൾ ഫ്ലവർ വരുന്ന രീതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചിട്ടേക്കുന്നത്. നമുക്കിങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തുണിയിലേക്ക് വരയ്ക്കുമ്പോഴായാലും നമ്മളപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ബീഡ്സുകൾ തുന്നി എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മൾ താഴെ ഇത് ബോർഡർ കൊടുക്കണം. പിന്നെ നമുക്ക് മുകൾ ഭാഗം നമുക്ക് പ്ലെയിനായിട്ടൊക്കെ എടുക്കണമെങ്കിൽ പ്ലെയിനായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ബീഡ്സുകൾ തുന്നി ഫ്ലവർ പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഓവൽ ഷേപ്പിലുള്ള ഓരോ ബീഡ്സ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തല്ലോ, അതുപോലെ തന്നെ കുറച്ച് വലുതായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ചെക്ക് പോലെ നമ്മൾ താഴെ ചെയ്തതിൻ്റെ വലിയൊരു ചെക്ക് പോലെ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കഷ്ണം ഒരു കട്ടിയുള്ള ഒരു നമ്മുടെ മരുന്നൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കട്ടിയുള്ള അതിൻ്റെ കവറുണ്ടല്ലോ, ആ കവറ് അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ ഇതിൽ മാർക്ക് ചെയ്തിട്ടാണ് ഞാനപ്പോൾ അത് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്കൊരു കറക്റ്റ് ആ ഒരു അളവ് നമുക്ക് കിട്ടാനായിട്ട് ഞാനിപ്പോൾ അത് എടുത്തിട്ട് നമ്മളതിൽ മാർക്ക് ചെയ്ത് വരച്ചിട്ട് പിന്നെ അത് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ കണ്ട ഒരു ഒന്നര ഇഞ്ച് വീതിയും അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് നീളത്തിലും നമ്മളൊരു കഷ്ണം പേപ്പർ വെട്ടിയെടുത്തേക്കാണ്. എന്നിട്ട് പിന്നെ നമ്മളത് ഓപ്പോസിറ്റായിട്ട് അത് ഒന്ന് മടക്കി കൊടുക്കും. അപ്പം അത് മടക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ട്രയാങ്കിൾ നമുക്ക് ഇതുപോലെ സ്ക്വയർ നമുക്ക് തിരിച്ച് വെച്ചിട്ട് ഡയമണ്ട് പോലെ രീതിക്ക് നമുക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം. സ്ക്വയറോ ട്രയാങ്കിളോ നമുക്ക് ഇഷ്ടത്തിൽ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലെയൊക്കെ വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഡയമണ്ട് ഷേപ്പിൽ ഒക്കെ നമുക്ക് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ കിട്ടുമല്ലോ, അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഈ ഒരു ട്രയാങ്കിൾ പോലെ ആയിട്ടാണ് എടുത്തേക്കുന്നത്. സെൻറ്റർ ഇങ്ങനെ മടക്കി അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടും. അപ്പോൾ ആ ട്രയാങ്കിൾ ഷേപ്പ് നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ആ സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ആ ഷേപ്പ് ആ ഒരു ട്രയാങ്കിളിൻ്റെ അപ്പുറവും ഇപ്പുറവും നമ്മളിങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ സെൻറ്ററിൽ തന്നെ വെച്ച് മാർക്ക് ചെയ്ത് രണ്ട് സൈഡ് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിട്ട് വെച്ചിട്ടും നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഫുള്ളായിട്ട് സ്ക്വയർ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിന് ശേഷം നമ്മൾ മുകളിലേക്ക് നേരത്തെ വരച്ചില്ലേ നമ്മൾ ചെറിയ ചെക്കുകൾ, അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ വെറുതെ സ്കെയിൽ വെച്ച് തന്നെ വരച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ വലിയ ചെക്ക് പോലെയാണ് ഞാൻ മുകളിൽ ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടത്തിന് എങ്ങനത്തെ ഷേപ്പ് വേണോ അതൊക്കെ നമുക്കിതുപോലെ ഷേപ്പ് വെട്ടി കടലാസിലെടുത്തതിന് ശേഷം നമുക്കതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ നേരെ അങ്ങോട്ട് വരച്ചു. അതുപോലെ തന്നെ ഈ അറ്റത്തു നിന്നുള്ളത് അപ്പുറത്തെ സൈഡിലേക്ക് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വരച്ചു കൊടുക്കണം. അപ്പം നമുക്ക് അവിടെ ഇതുപോലെ ഒരു ചെക്കായിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇഷ്ടമുള്ള പോലെ ഡിസൈൻസാ എന്താ എങ്ങനെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ വലിയ ഇതിൽ തന്നെ വരച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ചെക്ക് പോലെ ആയിട്ട് തന്നെ നമുക്കിതുപോലെ കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ആ കോർണറിൽ മുട്ടുന്ന ആ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഓരോ ബീഡ്സോ എന്താ എങ്ങനത്തെ ഹാങ്ങിങ്സ് പോലെയോ ഒക്കെ നമുക്ക് ആക്കിയിട്ട് നമുക്കതുപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനും ഇതുപോലെ തന്നെ ആ കോർണർ ഭാഗത്ത് ഇങ്ങനെ ബീഡ്സ് വരുന്ന രീതിക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ഇഷ്ടത്തിന്, ഞാനിപ്പോൾ വരച്ച് കാണിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ളൂ, നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണോ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആ കോർണർ മുകൾ ഭാഗത്ത് കോർണർ വരുന്നിടത്തൊക്കെ സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെയും ഞാനിതുപോലെ തന്നെ ബീഡ്സുകൾ വരുന്ന രീതിക്ക് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതെല്ലാം വരച്ചതിന് ശേഷം പിന്നെ തുണിയിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വരച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിനൊക്കെ തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ തയ്യൽ തുമ്പൊന്നുമില്ല, ജസ്റ്റ് ശരിക്ക് കറക്റ്റ് നമ്മുടെ സ്ലീവ് എങ്ങനെയാണോ അതിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എന്നാൽ തുണിയിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മളതിൽ എന്താ തയ്യൽ തുമ്പ് കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് വേണം നമ്മൾ തുണിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമ്മളിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തും ഒക്കെ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇത് വരച്ചെടുത്ത കാരണം നമുക്കിത് നേരിട്ട് തന്നെ ഇനി നമുക്ക് തുണിയിലേക്ക് പകർത്തിയെടുക്കാം. എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പും കൂടി ഇടണം. നമുക്ക് ആര്യ വർക്ക് തന്നെയല്ല, നമുക്ക് ഇപ്പോൾ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് നമുക്ക് സൂചി നൂലും വെച്ച് നമുക്ക് സാധാരണ ഫ്രെയിമിലിട്ട് നമ്മൾ സാധാരണ നമ്മൾ തുന്നിയെടുക്കുന്ന പോലെയായിട്ടും നമുക്ക് തുന്നിയെടുക്കാനായിട്ട് പറ്റും. ആരി വർക്കായിട്ടും നമുക്ക് ചെയ്യാം. അതുപോലെ സാധാ സൂചി നൂലും വെച്ച് നമ്മൾ എംബ്രോയ്ഡറി ചെയ്തെടുക്കണ പോലെ തന്നെ നമുക്കിത് സെയിം നമുക്ക് സാരി ബ്ലൗസിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഈ ചെക്ക് പോലെയുള്ള ഡിസൈൻസൊക്കെ നമ്മൾ സാരി ബ്ലൗസിലൊക്കെ നമ്മൾ സ്ലീവിൽ വരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിങ്ങനെ വരച്ച് കാണിക്കുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഇതിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാം എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ ഇവിടെയും എല്ലാം കോർണറിലൊക്കെ വരച്ച് കാണിച്ച് തന്നിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.